കൊല്ലം പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന എസ് അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കുടുംബം. ശരിയായ അന്വേഷണം തടയാൻ ഡിജിപി ശ്രമിക്കുന്നുവെന്ന് അനീഷ്യയുടെ പിതാവ് ആരോപിച്ചു. കേസിൽ സിബിഐ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
കൊല്ലം പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരിക്കെ മേലുദ്യോഗസ്ഥർ മാനസികമായി ബുദ്ധിമുട്ടിച്ചെന്ന് ഡയറി കുറിപ്പ് എഴുതി വച്ചായിരുന്നു അനീഷ ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് അനീഷയുടെ അച്ഛൻ പറഞ്ഞു.
അവരുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുക. അവരെയും തകർക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എൻ്റെ അറിവിൽ അവരെയും തകർക്കുക, അവരുടെ അന്വേഷണം സ്തംഭിപ്പിക്കുന്നതിന് വേണ്ടി ഡിജിപി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പരിശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. സത്യസന്ധ ആരും ഒരു സമ്മർദ്ദത്തിനും അവർ കീഴ്പ്പെടില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രോസിക്യൂഷൻ ഡയറക്ടറേറ്റ് മാർച്ചിൽ അനീഷ്യയുടെ മാതാപിതാക്കളും പങ്കെടുത്തു. അന്വേഷണം സിബിഐക്ക് വിടണമെന്നാണ് അമ്മ പ്രസന്നയുടെ ആവശ്യം.
കൂടുതൽ പ്രതികളുണ്ട്, അവരെ പറക്കെ വേറെ ആൾക്കാരുണ്ട്, അവർ ഉന്നതന്മാരാ. PG ഇത് അബ്ദുൾ ജലീലും ശ്യാംകൃഷ്ണയും മാത്രമല്ല, വേറെയും ആൾക്കാരുണ്ട്.
കോടതിയിലെ Deputy Directorate of Prosecution Abdul Jaleel, APP Shyamkrishna എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. കേസിലെ കുറ്റാരോപിതരെ അറസ്റ്റ് ചെയ്ത നടപടി പ്രോസിക്യൂഷൻ ഡയറക്ടറേറ്റും പോലീസും തമ്മിലെ അവിശുദ്ധ കൂട്ടുകെട്ടിൽ അവതരിക്കപ്പെട്ട നാടകമാണെന്ന് ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ സമിതി ആരോപിച്ചു. Amrita News, കൊച്ചി.